Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് നോമ്പൊക്കെ? എല്ലാവർക്കും ചൂടും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് ക്ഷീണം ഉണ്ടാവില്ലേ? വിശപ്പും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ആ ഒരു നോമ്പിന്റെ എന്ന് പറയണത് ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എല്ലാവർക്കും. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ചൂടൊക്കെ ഉണ്ടോ, അവിടെ ചൂടാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇന്ന് രാവിലെ ഒരു 9 മണിക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്താഴത്തിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കേണ്ട മൂഡൊന്നും ഉണ്ടാവില്ല, ആ ഉറക്കത്തൊന്ന് നീച്ചിങ്ങാണ്ട് വരുമ്പോൾ. അപ്പോൾ ഞാൻ അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു 9 മണിയായപ്പോൾ ഞാനിതാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും നമ്മുടെ ആദ്യത്തെ നോമ്പിന്റെ, റമദാനിലെ ആദ്യത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും എപ്പോഴും പറയുന്ന പോലെ തന്നെ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ടൊക്കെ ചാനലിലേക്ക് വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ രാവിലെ തന്നെ 9 മണിക്ക് എന്തിനാണ് ഈ കിച്ചണിൽ കയറിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഇന്ന് നടാടത്ത നോമ്പല്ലേ, അപ്പോൾ നടാടത്ത നോമ്പിന് പത്തിരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതല്ലേ അതിന്റെ ഒരു ഇത്. അപ്പോൾ അതാ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ പത്തിരി ഇത്ര നേരത്തെ ചുട്ട് വെക്കണമെന്ന് വിചാരിക്കണത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ചൂടും കാര്യങ്ങളുമാണ്. നമുക്ക് രാവിലെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല എനർജറ്റിക് ആയിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പണികളൊക്കെ എടുക്കാനൊക്കെ തോന്നുന്നൊരു ടൈമല്ലേ. വൈകുന്നേരം ആകുമ്പോഴേക്കും നോമ്പിന്റെ ക്ഷീണവും ചൂട് കൂടുതലും അതുപോലെ ഒക്കെപ്പാട് കുക്കിങ്ങും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോകും. നമുക്ക് ആ ഒരു ടൈമിൽ ഒന്നിനും തോന്നാത്തൊരു ടൈമായിരിക്കും വൈകുന്നേരത്ത്. അപ്പോൾ ഈ ഒരു ടൈമിൽ രാവിലെ ആ എണീച്ച് വന്ന ആ ഒരു ടൈമിൽ നമുക്ക് എന്തായാലും അടിച്ചു വാരുക, തുടക്കുക, അതൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്ക് അത്യാവശ്യം ഒരു എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ടൈമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു പത്തിരിയുടെ പണി അങ്ങ് തീർത്ത് വെക്കാം, എന്നാൽ പിന്നെ വൈകുന്നേരം പിന്നെ കറിയോ വല്ല സ്നാക്സോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന പണിയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ പത്തിരി പണിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം എന്തോ എണ്ണ ഒഴിച്ചേക്ക് വെള്ളമായപ്പോൾ മൊത്തത്തിൽ എണ്ണ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചുമരിലും അതുപോലെ തന്നെ ഗ്യാസിലും എല്ലായിടത്തും ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അപ്പോൾ ഒന്ന് തുടച്ചെടുത്തു എന്നല്ലാതെ സോപ്പൊന്നും ഇട്ടുങ്ങാണ്ട് കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിലും കാര്യങ്ങളും ഒക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് തുടച്ച് പിന്നെ ഇനിയിപ്പോൾ അതാ ഗ്യാസും ഞാനൊന്ന് സോപ്പിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ കത്തിച്ചതായതുകൊണ്ടാണ് കേട്ടോ അതും ഇങ്ങനെ തൊടുന്നത് ചൂടുണ്ടാവും. ചില ടൈമിലൊക്കെ മണ്ടത്തരം പറ്റും കേട്ടോ. ഞാൻ ഈ കത്തിച്ച ഗ്യാസാണെന്നുണ്ടെങ്കിലും ആ ഒരു സാധനം കൈ കൊണ്ട് അങ്ങനെ പോയാണ് പിടിക്കും, പിന്നെ വിരൽ മുഴുവൻ പൊള്ളിയിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ഒരമളി കൊണ്ടൊന്നും എന്താ പറയുക, മനസ്സിലാവൂല എന്ന് പറയില്ലേ, എന്ന പോലെയാണ്. പിന്നെ അതുപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ ചെയ്ത് ചെയ്ത് കയ്യിനൊക്കെ തഴമ്പ് പിടിച്ച മാതിരി ആയിക്കണു അറിയില്ലേ. ഇനിയിപ്പോൾ ദാ നല്ല പോലെ സോപ്പിട്ടിട്ട് ആ എണ്ണമയവും കാര്യങ്ങളൊക്കെ പോരാൻ വേണ്ടിയിട്ട് ആ ഒരു വാൾട്ടയിലും ഗ്യാസിൻ്റെ ചുവട്ടിലും എല്ലായിടത്തും തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇനി നമുക്ക് പത്തിരി അവിടെ കുഴക്കാനുള്ളതും അല്ലേ, അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തു. അപ്പോഴേക്കും പത്തിരി നല്ലപോലെ ഒന്ന് പത്തിരിയുടെ മാവ് നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരിക്ക് ആദ്യമൊന്നും എനിക്ക് പത്തിരിക്ക് വാട്ടാൻ അറിയില്ല കേട്ടോ. ചപ്പാത്തിയൊക്കെ ഞാൻ എങ്ങനെ വേണമെങ്കിലും വാട്ടി കുഴച്ചുണ്ടാക്കും. പക്ഷേ പത്തിരിക്ക് എനിക്ക് വാട്ടാൻ അറിയില്ലായിരുന്നു, പരത്താനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ എന്താ ഞാൻ ട്രൈ ചെയ്തടാന്ന് പറഞ്ഞില്ലേ എന്ന പോലെ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. അങ്ങനെ എൻ്റെ ട്രൈയിൽ പത്തിരി വീണു. അങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ പഠിച്ച് പഠിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പത്തിരി ഉണ്ടാക്കും കേട്ടോ. പെർഫെക്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാണ്ടൊക്കെ പത്തിരി ഉണ്ടാക്കും. മാവ് കുഴക്കാനും മാവിന് എത്ര വെള്ളം എടുക്കാന്നൊക്കെ എന്താ പറയുക ഏകദേശം അറിയും കേട്ടോ. പിന്നെ പറഞ്ഞ മാതിരി ഏത് പോലീസുകാരനും ഒരബദ്ധമൊക്കെ പറ്റുമെന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ടൊക്കെ എപ്പോഴേലൊക്കെ വെള്ളം അധികമാവണ പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് എത്ര എക്സ്പേർട്ടുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ ഇന്ന് കറക്റ്റ് ഫോമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് കേട്ടോ. കാരണം ഫസ്റ്റ് ഡേ തന്നെ ആകെ എന്താ പറയുക പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ത്രില്ലുണ്ടാവില്ല പത്തിരിപ്പണിക്ക് നിൽക്കാൻ. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ ഞാൻ നല്ലപോലെ ഒന്ന് വാട്ടിക്കുഴച്ച്, അപ്പോൾ എൻ്റെ ഉമ്മയും ഇവിടുത്തെ ഉമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വെള്ളം വെക്കുമ്പോൾ ആ വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിന് കുറച്ച് മുക്കിയെടുക്കുക. കറക്റ്റ് അരിയും പൊടിയും വെള്ളവും കറക്റ്റ് നോക്കി എടുക്കുന്നവർക്ക് റേഷ്യോ നോക്കി എടുക്കുമല്ലോ, അങ്ങനെ എടുക്കുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ എടുക്കണത് ഇഷ്ടമല്ല, ഞാനൊരു മൊത്ത കണക്കിന് എടുക്കുക കേട്ടോ. അപ്പോൾ ആ മൊത്ത കണക്കിന് എടുക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം മുക്കിയെടുക്കുക. എന്നിട്ട് പൊടിയിൽ വെള്ളം കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ഒഴിച്ച് ഒഴിച്ച് ഞാൻ ഇപ്പോൾ പത്തിരി വാട്ടിയെടുത്തില്ലേ അതുപോലെ അങ്ങ് വാട്ടിയെടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ ഒക്കെ ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നേക്കാം വീഡിയോസ് കൂടെയൊക്കെ പലരും പ്രസ്സിലമർത്തിയിട്ട് അങ്ങനെ പത്തിരി ചുടാറാണ് എന്നുള്ളത്. എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ പ്രസ്സിലമർത്തിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു നാലെണ്ണം ഒന്ന് ചുട്ടോക്കട്ടെ, എന്താ പാട് എന്നൊന്നറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതവിടെ ചുടാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഹെൽപ്പിന് ആളില്ലാന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, കൂടെ തന്നെ ഉണ്ട് കേട്ടോ അയാനെക്കുട്ടി. എത്ര അങ്ങോട്ട് ആട്ടിക്കഴിഞ്ഞാലും പിന്നെ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു 2-3 പത്തിരി ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി പത്തിരി എന്ന് പറയണ ആ ഒരു പേര് ഇതിന് വീഴാൻ കാരണം തന്നെ എങ്ങനെയാണ്, 10 തിരി തിരിച്ചിട്ടല്ലേ നമ്മളിത് പരത്തുമ്പോൾ അങ്ങനെ 10 തിരി തിരിക്കുമല്ലോ ഇതിനിട്ടിങ്ങാണ്ട്, അങ്ങനെയല്ലേ ഇതിന് പത്തിരി എന്ന് പേര് വന്നിട്ടുണ്ടാവുക ആണെന്ന് വിചാരിക്കണം കേട്ടോ, എൻ്റെ ഒരു നിഗമനം വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു തിരി തിരിച്ചിട്ട് തന്നെ പത്തിരി ഇടുമ്പോഴാണ് ആ പത്തിരി പത്തിരി ആവുള്ളൂ എന്ന് പറയില്ലേ, അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്കെന്തോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പൊങ്ങി വരികയൊക്കെ ചെയ്തു. പക്ഷെ ഒരു എന്താ പറയുക, ഒരു ഹാർഡായ മാതിരി. പത്തിരി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കുഴഞ്ഞിങ്ങനെ ഇരിക്കണ്ടേ, സോഫ്റ്റായിട്ട് അങ്ങനെ കിട്ടണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞമ്മക്ക് ആ പറ്റിയ പണിയല്ല അത് എന്നുള്ളത് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും ഇപ്പോൾ പരത്താനൊക്കെ പടിഞ്ഞുക്കണല്ലോ, പരത്തിയെടുക്കാം, ടൈമും ഉണ്ട് ഇഷ്ടം പോലെ. ഉച്ചക്കൽക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കണം, അങ്ങനത്തെ പണികളൊന്നുമില്ലല്ലോ. നല്ല ആസ്വദിച്ചുണ്ടാക്കുക പത്തിരി എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ രാവിലെ തന്നെ നിന്നിക്കണത്. വൈകുന്നേരം ആകുമ്പോൾ വലിയ ആസ്വാദനമൊന്നും ചിലപ്പോൾ തോന്നിക്കൊള്ളണമെന്നുണ്ടാകില്ല. ഫസ്റ്റ് നോമ്പാവുകൊണ്ട് എങ്ങനെയാണ് പാടുമെന്നും അറിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയണേ. ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നല്ലാണ്ട് വേറെ നോമ്പിൻ്റെ ഒരു ക്ഷീണോ അല്ലാന്നുണ്ടെങ്കിൽ വിശപ്പോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയും വിശപ്പൊന്നും ആർക്കും ഉണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും ദാഹമായിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. അപ്പോൾ പത്തിരിപ്പൊടി എന്താ പാത്രത്തിലത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ ഇത് കാക്കു വന്നപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അതാണതിങ്ങനെ പാക്കറ്റിൽ. അതിൻ്റെ മുമ്പുണ്ടായിരുന്നത് നമ്മൾ പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഇനി അപ്പോൾ എന്നോട് എപ്പോഴും കാക്കു പറയുന്നൊരു കാര്യമാണ് കേട്ടോ. കാക്കു ആണെങ്കിലും തന്നെ എൻ്റെ ഉമ്മയാണെങ്കിലും തന്നെ ഉപ്പയാണെങ്കിലും തന്നെ ഒക്കെ പറയുന്നത്, ഞാൻ തീരെ വെള്ളം കുടിക്കാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഡോക്ടേഴ്സ് ആണെങ്കിൽ പോലും എന്നോട് എവിടെ ചെന്ന് കഴിഞ്ഞാലും പറയണത് വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്നാണ്. പക്ഷേ എനിക്ക് അപ്പോൾ ഒന്നും എന്താ പറയുക, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയില്ല എന്ന പോലെയാണ് കേട്ടോ. വെള്ളത്തിന് എനിക്ക് പുഗ്നായിരുന്നു. കാക്കൊക്കെ വെള്ളം കുടിക്കാൻ പറയുമ്പോൾ ആ കുടിക്കാന്ന് പറയുന്നല്ലാതെ കുടിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ നോമ്പ് ചൂട് കാലത്ത് വരണല്ലേ, നമുക്ക് ചോറോ കഞ്ഞിയോ വേറെ ഒന്നും വേണ്ട, നോമ്പ് തുറന്നാൽ ഒരു ജഗ്ഗ് വെള്ളം കുടിക്കുന്നൊക്കെ തോന്നും. വെറുതെ ഒരു ഗ്ലാസ് കുടിക്കുമ്പോഴേക്കും തന്നെ യാ അള്ളാന്ന് പറഞ്ഞു പോയി മറിയുന്ന അവസ്ഥയായിരിക്കും. അപ്പോഴാണ് നമുക്ക് വെള്ളത്തിൻ്റെ വില, നമുക്കല്ല കേട്ടോ, എനിക്ക് വെള്ളത്തിൻ്റെ വിലയൊക്കെ മനസ്സിലായത് എന്ന് പറയില്ലേ. ഇനിയിപ്പോൾ ദാ പത്തിരി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല പൊങ്ങി വരുന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരലും തുടക്കലും കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഞാൻ തിരുമ്പിക്കുളിച്ച് ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിക്ക് ചിലതിനൊക്കെ കുറച്ച് ചൊറുക്ക് കുറവുണ്ടാവും കേട്ടോ. എല്ലാ ഇതും ഇപ്പോൾ ഒരു മാതിരി ആവണമെന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ എടുക്കണത് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. അടുക്കളയിൽ എന്താ പുതിയ ചെടിക്കൂട്ടങ്ങളൊക്കെ വന്നിക്കണമെന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് കാണാനൊരു മൊഞ്ചായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇനി അത് അഭംഗിയാണോ അതോ രസമുണ്ടോ എന്നുള്ളത് പറയണം കേട്ടോ. ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. ഈ രണ്ട് ചെടിയാണ് കേട്ടോ ആകെ എന്നെ വിശ്വസിച്ചങ്ങാണ്ടൊന്ന് നല്ല നന്നായി വന്നിട്ടുള്ളത്. എന്താണ് ഓൽക്ക് പറ്റിക്കണെന്ന് അറിയില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മളോടൊരു താല്പര്യമില്ലാത്ത മാതിരി നിൽക്കണ പോലെയാണ് ചട്ടിയിൽ കൂടി. ഈ രണ്ട് ചെടിയും അത്യാവശ്യം നല്ല രീതിയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓലെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നാല് പുറം റബ്ബറുമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാനലിൽ ഉണ്ടാവാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ അത് ആ ചിക്കനൊക്കെ കഴുകി ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ കറി പത്തിരിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ കിഴങ്ങിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മക്കൾക്കും കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി കറിയിട്ടായാലും കുഴപ്പമില്ല, സാമ്പാറിലോ എന്തിലിട്ടാലും അവർക്കും ഇഷ്ടം. അപ്പോൾ ആ കിഴങ്ങിടുമ്പോൾ അത്യാവശ്യം നല്ലൊരു കുറുക്കം കിട്ടും കറിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കിഴങ്ങും വല്യുള്ളിയും അതുപോലെ തന്നെ തക്കാളിയും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, ആവശ്യത്തിനുള്ള ഉപ്പ് അതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുക്കറിൽ സാധാ ഉണ്ടാക്കുന്ന നോർമൽ ചിക്കൻ കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കും എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. പത്തിക്ക് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് അല്ലേ. തേങ്ങ വറുത്തരക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കുക്കർ നമ്മളുടെ അല്ല കേട്ടോ, നമ്മളുടെ കാണാത്ത കുക്കർ ഏതാണെന്ന് വിചാരിക്കണ്ട, ഇത് തറവാട്ടത്തേന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വലിയ കുക്കർ കേട് നിൽക്കല്ലേ, അപ്പോൾ ഞാനത് വാങ്ങിച്ചു കൊണ്ടുവന്നതായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ നോമ്പായത് കാരണം തന്നെ എത്രയാണ് ഉണ്ടാക്കുക, നമ്മൾ കുറച്ച് ആളല്ലേ ഉള്ളൂ, ആകെ 2-3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ എത്ര ഉണ്ടാക്കുക, എത്ര ആവശ്യം വരിക, എത്ര ബാക്കി വരിക, ഇതൊന്നും നോ ഐഡിയ കേട്ടോ. പക്ഷേ ഇന്നലത്തെ ഒരു നോമ്പിൽ എനിക്ക് മനസ്സിലായി എത്ര ഉണ്ടാക്കണം, എത്ര കുറക്കണം. അത് ഇന്നലത്തെ ഒറ്റ നോമ്പുകൊണ്ട് നമുക്ക് മനസ്സിലായി കേട്ടോ. എന്നാലും നോമ്പിന് ബാക്കി വരിക എന്ന് പറയുന്നത് അത് നിർബന്ധമാക്കപ്പെട്ടതായിരിക്കില്ലേ. പക്ഷെ കളയൊന്നുമില്ല കേട്ടോ ഇവിടെ. പിറ്റേ ദിവസം ഇനിയിപ്പോൾ സ്നാക്സ് ആണെങ്കിലും പിറ്റേ ദിവസം മക്കളെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങാണ്ട് കഴിപ്പിച്ച് വിടും കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ ഞാനവിടെ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറല്ല കേട്ടോ, ചിക്കൻ കറി ഞാനവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തേങ്ങ അരച്ചെടുക്കാന്ന് കേട്ടോ. തേങ്ങ ഞാൻ അതിനിടയിൽ പൂണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, കുറച്ച് കസ്കസ് ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ടേക്കാന്ന് കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കുമല്ലോ, അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് ഇടണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അല്ലേ ഞാനിന്ന് സ്നാക്സായിട്ട് മെയിനായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത് ചിക്കൻ നഗറ്റ്സാണ് കേട്ടോ. ഒരുപാടായി ഞാൻ ആ വീഡിയോസ് കൂടെയൊക്കെ കാണണം, എപ്പോഴും വിചാരിക്കും ഉണ്ടാക്കണം ഉണ്ടാക്കണം, പക്ഷെ അത് നമുക്ക് അങ്ങോട്ട് നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവളാണ് നോക്കുമ്പോഴാണ് പഴം നല്ല പഴുത്തിട്ട് ഇനി നാളേക്കൊക്കെ അത് എന്താ പറയുക മൊത്തത്തിൽ കേടായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ കളയണ്ടല്ലോ, പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മക്കളൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ, അയാൻ ഇവാനൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓരോ ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ പഴംപൊരി അവർ ഒരു 4 മണി മുതൽക്ക് കഴിച്ചോളും. എന്നാൽ പിന്നെ ഇനി വൈകുന്നേരത്തേക്ക് ഇനിയിപ്പോൾ നഗറ്റ്സ് ആയാലും കുഴപ്പമില്ല, പഴംപൊരി അതിലുണ്ടാവും കേട്ടോ. പിന്നെ ഉപ്പയുണ്ട് കേട്ടോ ചായക്ക് എന്ന് പറയുന്നത് നോമ്പ് തുറക്കാൻ അപ്പോൾ ഇതാ പഴമൊക്കെ ഞാൻ കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. ഇതുകൊണ്ട് പഴംപൊരിയാക്കുക, പിന്നെ കുറച്ച് നഗറ്റ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏതായാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആശിച്ച് മോഹിച്ചില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് പഴം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ രണ്ട് സ്നാക്സ്, അല്ലെങ്കിൽ നമ്മളൊരൊറ്റ സ്നാക്സ് തന്നെ ഇട്ട് ഉണ്ടാക്കാറുള്ളൂ. രണ്ടും മൂന്നും വിധം സ്നാക്സും അതുപോലെ രണ്ടും മൂന്നും വിധം ജ്യൂസും അതൊക്കെ കൂടെ ഒന്നും ഉണ്ടാക്കാറില്ല. ഉപ്പയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ കഴിക്കാനും ആളുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതാ പഴംപൊരിക്കുള്ള മാവും കാര്യങ്ങളൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള മൈദയും പഞ്ചസാരയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കലക്കിയെടുക്കട്ടെ. പിന്നെ ഒരു കാര്യം ചെയ്യിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളുടെ വീഡിയോസിന് വ്യൂസ് ഭയങ്കര കുറവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടാണോ എന്താണ് എന്നുള്ളതൊന്ന് താഴെ കമൻ്റ് ആക്കണേ. ഇഷ്ടമാവുന്നവർ വന്ന് കമൻ്റ് ആക്കാറുണ്ട് കേട്ടോ. ഇഷ്ടമാണ്, ഡെയിലി കാണാറുണ്ട്, ഡെയിലി വീഡിയോ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇഷ്ടമാവാത്തവർ എന്തുകൊണ്ടാണ് ഇഷ്ടമാവാത്തത്, എന്താണ്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്താ, അതൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മാവൊക്കെ ഞാൻ സെറ്റാക്കി. ഇനിയിപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണക്കുപ്പിയാണ് കേട്ടോ ഈ തിരഞ്ഞെടുക്കണത്. എവിടെ വെച്ചുക്കണു എന്നുള്ള ഓർമ്മയില്ല കേട്ടോ. അത് എപ്പോഴും അവിടെ എവിടെയോ കൊണ്ടുപോയിങ്ങാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുപ്പിയിലത്തെ എണ്ണ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എണ്ണക്കും പഞ്ചസാരക്കും ഇതിനൊക്കെ ആയിരിക്കില്ലേ നോമ്പിന് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത്. ഇൻഷാ അല്ലാ നമുക്കിനി എണ്ണയിലല്ലാണ്ട് പൊരിക്കുന്ന സ്നാക്സ് ഐറ്റംസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നഗറ്റ്സിൻ്റെ റെസിപ്പി വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ റെസിപ്പി വീഡിയോ കൂടെ കാണിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അതുപോലെ എണ്ണയിൽ മുക്കി പൊരിക്കാത്ത സ്നാക്സ് ഉണ്ടാവുമല്ലോ, പോള കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ. അപ്പോൾ അങ്ങനത്തതും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യേണ്ടത് ഇതിൽ. ഇനിയിപ്പോൾ അതാ പഴംപൊരി ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോരുത്തർ അലക്കുന്ന സൗണ്ടും സൈത്താത്ത അപ്പുറത്ത് അലക്കുന്നുണ്ട്, അതുപോലെ വണ്ടി പോകുന്നുണ്ട്, മറ്റുള്ളവരുടെ വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ടൈമിൽ വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. രാവിലെ മീൻസ് ഒരു 9:30 ആ ഒരു ടൈം, 10 മണി ആ ടൈമിലാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പഴംപൊരിയൊക്കെ റെഡിയായി. പിന്നെ അപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ കറി റെഡിയായിട്ട് ഞാനവിടെ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇതാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറിയൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നഗറ്റ്സിൻ്റെ റെസിപ്പി വീഡിയോ നോക്കാം. അപ്പോൾ ഈ നഗറ്റ്സിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രെഡില്ല, റസ്ക് പൊടി ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ കാക്കു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റസ്ക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് എടുത്താൽ മതി കേട്ടോ. ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 സ്ലൈസ് വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി.
അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇട്ട് കൊടുത്താലും മതി കേട്ടോ, അതന്നെ ഉണ്ടാകും. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളറിന് കാശ്മീരി ചില്ലി, എരിവിന് കുരുമുളക് പൊടി, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് പല വിധത്തിൽ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. വലിയുള്ളി ഇട്ടിട്ടും മല്ലിയിലിട്ടിട്ടും ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. ഒരു റെസിപ്പി തന്നെ നമുക്ക് പല വിധത്തിലും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ പല വിധത്തിലുണ്ട്. ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷനാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഒരു നുള്ളുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം സോയാ സോസിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. സോയാ സോസ് എന്തായാലും ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ദാ അതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിൽ നമുക്ക് കൈ വെച്ചിട്ടിങ്ങനെ ഇതാകുമല്ലോ, എന്താ പറയുക, ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രൂപത്തിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് ഈ ഒരു പാത്രത്തിൽ നമുക്ക് നമ്മൾ ഈ കടല മിഠായിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ പരത്തി കൊടുത്തുങ്ങാണ്ട് അതിലിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, അതുപോലെ ചെയ്യണം കേട്ടോ. കണ്ടവർ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ നല്ലപോലെ. ഇതിങ്ങനെ ഷേപ്പാക്കിയിട്ട് വരഞ്ഞു കൊടുത്തിട്ട് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി സെറ്റായിട്ട് കിട്ടും കേട്ടോ. എന്നാൽ ഒരു ബലം വന്നോളും. ഇനിയിപ്പോൾ നമ്മൾ സാധാ കടലമുട്ടായി ചെയ്യണ പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഒരു ചതുരത്തിൽ ആ കടലമുട്ടായി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വരണങ്ങാണ്ട് അങ്ങനെ വരഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തപ്പോൾ ചെറിയ ഷേപ്പ് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ചിലത് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും, പക്ഷേ അതിൽ നിന്ന് എടുക്കുമ്പോൾ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും സെറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് പത്തിരിയുടെ കൂട്ടം പറഞ്ഞ മാതിരി ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക സ്മെല്ലില്ലേ, ഒരു ബ്രോസ്റ്റ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്മെല്ല്, അതുമാതിരിയായിരുന്നു കേട്ടോ ഇത് മിക്സിയിൽ അരച്ചെടുത്തപ്പോൾ സ്മെല്ല് വീട്ടിൽ. എന്നിട്ട് ഇവയും അയാനക്കുട്ടിയൊക്കെ അതേമാതിരി വന്നിട്ട് നല്ല മണം, എന്താ മണം എന്താ മണം എന്ന് വെച്ചിങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മളൊരു ബ്രോസ്റ്റ് കടയിൽ ചെന്നിട്ട് ആ ബ്രോസ്റ്റിൻ്റെ ഒക്കെ ഒരു മണം പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം മുട്ടയിലൊന്ന് മുക്കി, പിന്നെ ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ റസ്ക് പൊടിയിലൊന്ന് മുക്കിയെടുത്തിട്ട് എന്ത് ചെയ്യുക, എണ്ണയിൽ ലോ ഫ്ലെയിമിൽ കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് കുറച്ച് ടൈം എടുത്ത് കുക്ക് ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ അത് എന്താകുമെന്നറിയോ, ഉള്ളു വേവൂല. ഹൈ ഫ്ലെയിമിലൊന്നിട്ട് കുക്ക് ചെയ്യരുത്, പുറം കരിഞ്ഞു പോകുകയും ചെയ്യും, ഉള്ളു വേവുകയും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ടൈം എടുത്തുങ്ങാണ്ട് കുക്ക് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ അതാ ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നത് വത്തക്കയാണ് കേട്ടോ. വത്തക്കയും പാലൊഴിച്ചിങ്ങാണ്ട് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അയാനക്കുട്ടീൻ്റെ ചെറിയ കണ്ടില്ലേ, ഇതാണ് കേട്ടോ, റസ്ക് പൊടി വാരി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ വത്തക്കയൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സാധാ നോർമലായിട്ട് പാല്, അതുപോലെ തന്നെ പഞ്ചസാര ഇത്ര ഇട്ടുങ്ങാണ്ട് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
അപ്പോൾ അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അവിടെ നഗറ്റ്സ് അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ലോ ഫ്ലെയിമിലല്ലേ, അപ്പോൾ അതവിടെ ആവുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതിവിടെ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് എന്താ പറയുക റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് കോരി മാറ്റിയാന്ന് കേട്ടോ. ഇനി ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് ഞാനിങ്ങനെ പേടിച്ചു കേട്ടോ, ആവൂലേ എന്നൊക്കെ ഒരു ടൈം സംശയം വന്നിട്ടോ എനിക്ക്. കാരണം ടൈം പിടിക്കുമല്ലോ, ലോ ഫ്ലെയിമിലാവുമ്പോൾ അത് കുക്കായി വരുമ്പോൾ ടൈം പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ചട്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ഇത്ര ടൈം വേണമെന്നുള്ളത് നമുക്കറിയില്ലല്ലോ, കാരണം ഉള്ളു വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളു വേവ് കേട്ടോ, വേവൂലേന്നൊന്നും വിചാരിക്കേണ്ട, വേവും. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. ഇനിയിപ്പോൾ അതാ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ജ്യൂസ് സെറ്റായി. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നഗറ്റ്സ്, അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി. പിന്നെ ലാസ്റ്റായി വരുമ്പോൾ അതിൻ്റെ ആ ഒരു റസ്ക് പൊടി ഇരുന്നിരുന്ന് ആ എണ്ണയിലൊരു കറുപ്പ് കളറ് ആ റസ്ക് പൊടി വരുമല്ലോ, അതാണ് കേട്ടോ. കുറച്ച് തരി കാച്ചിയതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നോമ്പുതുറ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ജ്യൂസും കുറച്ച് മുന്തിരിയും അതുപോലെ സ്നാക്സും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ കാക്കൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ നോമ്പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മയോണൈസ് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അതിൽ മുക്കിയിട്ട് നഗറ്റ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോമ്പ് തുറന്ന് നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് തന്നെ വന്ന് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ അതാ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ കുറച്ച് മുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെട്ടൊക്കെ കളഞ്ഞിങ്ങാണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് എടുക്കുമ്പോൾ ഞെട്ട് കളയാൻ. ഞാനെപ്പോഴും മുളക് വാങ്ങുമ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. മുളകും കുറച്ച് മല്ലിയിലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഇട്ട് വെക്കാനാണ് കേട്ടോ ഈ ഒരു ബോക്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നിലിതാ മല്ലിയില ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, മറ്റേൽ മുളകുണ്ട് കേട്ടോ. ഇനി അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് പെൽച്ചക്കൽക്ക് ഇത് വേണ്ടേ, കൂട്ടാൻ വേണ്ടേ. അപ്പോൾ അതിന് ചോറൊക്കെ ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കൂട്ടാനായിട്ട് കൂർക്കപ്പേരിയാണ് കേട്ടോ. കൂർക്കപ്പേരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാക്കൂനെയും കൊണ്ട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. കൂർക്ക തെരഞ്ഞ് പോയിങ്ങാണ്ട് വാങ്ങിപ്പിച്ചതാണ്. കാരണം ഈ പെൽച്ചക്കൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കൂട്ടാനുകളുണ്ട് കേട്ടോ, ഇങ്ങനെ കൂർക്ക അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെൽച്ചക്ക് പൊതുവേ നമുക്ക് ചോറ് പോകാൻ വലിയ ഇതുണ്ടാവില്ലല്ലോ ഉറക്കത്തിൽ നീച്ച് ചോറ് കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട കൂട്ടാനാണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂർക്ക ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇന്നിപ്പോൾ നോമ്പ് തുറന്നിട്ട് കിടക്കുന്നിട്ടോ ഇരുന്നിട്ടോ ഒന്നുമില്ല കേട്ടോ. കിടന്നാൽ പിന്നെ എണീക്കൂല എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ കിടക്കും, ക്ഷീണം തോന്നും നമുക്ക് കിടന്നു കഴിഞ്ഞാൽ. കിടക്കാതെ പോകുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞെങ്ങാണ്ട് പോയി കിടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതാ കൂർക്കയൊക്കെ കഴുകി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടോ. സാധാ ഉപ്പേരി വെക്കുമല്ലോ നമ്മൾ, അതുപോലെ തന്നെയാണ് ആക്കിയെടുക്കുന്നത്. എക്സ്ട്രാ തോരൻ അങ്ങനെ രീതിയിലൊന്നല്ല കേട്ടോ, സാധാ ഉപ്പേരിയാണ്. അപ്പോൾ അതിലേക്കുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് കിച്ചണിലത്തെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങളുടെ റമദാൻ വിശേഷങ്ങളും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.